സ്റ്റോറിൽ ഉണക്കി സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങളുടെ ഏലക്ക മോഷ്ടിച്ച് കടത്തി രണ്ട് വർഷം പിന്നിടുമ്പോഴും പോലീസ് പ്രതികളെ പിടികൂടില്ലെന്ന് പരാതി. പ്രതികളെക്കുറിച്ച് വ്യക്തമായ വിവരവും തെളിവുകളും ലഭിച്ചിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല. ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണമെന്ന കോടതി ഉത്തരവും നടപ്പാക്കില്ലെന്ന് ഇടുക്കി രാജാക്കാട് സ്വദേശി ബിനോയ് ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് മുത്തനാട്ട് ബിനോയുടെ ചെരിപുറത്തുള്ള ഏലക്കാ സ്റ്റോറിൽ ഉണക്കി സൂക്ഷിച്ചിരുന്ന പതിനാറ് ലക്ഷം രൂപയുടെ ഏലക്കായ മോഷണം പോകുന്നത്. ബിനോയ് സ്ഥലത്തില്ലാതിരുന്ന സമയത്തായിരുന്നു വാതിൽ കുത്തി തുറന്ന് മോഷണം നടത്തിയത്. തുടർന്ന് രാജാക്കാട് പോലീസിൽ പരാതി നൽകുകയും പ്രതിയാരാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ അറസ്റ്റ് ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചില്ല.
പ്രതികളെ എല്ലാവർക്കും അറിയാം, പോലീസ് കസ്റ്റഡിയിൽ എടുത്തതാണ്. പ്രതികളെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതുമാണ്. കൊണ്ടുപോയ സ്ഥലവും ഏലക്ക കൊണ്ട് വിറ്റ സ്ഥലവും കണ്ടുപിടിച്ചു, അതിൻ്റെ ഫണ്ടും കണ്ടുപിടിച്ചു, കൊണ്ടുപോയ വണ്ടി കണ്ടുപിടിച്ചു, കൊണ്ടുപോയ ഡ്രൈവറെ കണ്ടുപിടിച്ചു. പിന്നെ രാജാക്കാട്ടിലൊരു പ്രമുഖ വ്യവസായിയാണ്, എൻ്റെ ഇരുപത്തെട്ട് വർഷമായിട്ടുള്ള എൻ്റെ കൂട്ടുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കുറേ ഹിന്ദിക്കാരും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും വണ്ടി സഹിതം വന്ന് സംഭവം എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇതെല്ലാവർക്കും അറിയാം. അതിനുശേഷം ഈ പ്രതികളെ പിറ്റേ ദിവസം വന്നപ്പോൾ ഞാനവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹമാണ് കള്ളന്മാരെ അന്വേഷിച്ച് നടക്കാനും പിന്നെ ഇന്ന ഇന്ന വഴിക്ക് ക്യാമറ തപ്പാന്നൊക്കെ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് നടന്നത്, വഴി കാണിച്ചതൊക്കെ ഇന്ന സ്ഥലത്ത് നോക്കാന്ന്. പക്ഷേ നമുക്ക് ഇദ്ദേഹത്തോടുള്ള ആത്മവിശ്വാസം കൂടുതലായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വഴിക്ക് നീങ്ങിയില്ല.
പ്രതി തന്റെ സുഹൃത്താണെന്നും ബിനോയ് പറയുന്നു. പോലീസ് നടപടി സ്വീകരിക്കാതെ വന്നതോടെ ബിനോയ് ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥർ കേസന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തു. എന്നിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ബിനോയിയുടെ പരാതി. ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായതിനൊപ്പം എല്ലാവിധ തെളിവുകളും ഉണ്ടായിട്ടും പോലീസ് നടപടി സ്വീകരിക്കാത്തതിനാലാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി ഉത്തരവ് പോലും നടപ്പിലാക്കാൻ പോലീസ് തയ്യാറാകാതെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ നീതി ലഭിക്കുന്നതുവരെ നിയമപോരാട്ടം തുടരുവാനാണ് ബിനോയിയുടെ തീരുമാനം. Kerala Vision News, Idukki.